ഷഷ്ടി വ്രതം, ഏകാദശി വ്രതം.
ആ. ഉം.
ചില പോറ്റിമാർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയാമോ?
ഉം.
ഒന്നും അറിഞ്ഞുകൂടാത്ത, ഒരു ചുണ്ണാമ്പും അറിഞ്ഞുകൂടാത്ത വിഡ്ഢികളായവന്മാരാ പോറ്റിമാരാണ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. മന്ത്രദീക്ഷ സ്വീകരിക്കുന്ന സമയം മുതൽ സന്യാസദീക്ഷ സ്വീകരിക്കുന്ന സമയം വരെയുള്ള ആ കാലഘട്ടത്തെയാണ് പുരച്ചരി എന്ന് പറയുന്നത്. പലർക്കും ഇതറിയില്ല. പൂർവജന്മങ്ങൾ അനേക, ഞാനീ പറഞ്ഞ എൺപത്തിനാല് ലക്ഷത്തിൽ പരം ജന്മങ്ങളിലൂടെ കടന്നു വന്ന പാപത്തിൻ്റെ അംശവും പേറിക്കൊണ്ടാണ് ഈ മനുഷ്യൻ ഒരു ജീ ഒരു ജീവാത്മാവും മനുഷ്യ ശരീരം കൈക്കൊണ്ടത്. ജഠരാഗ്നി ശമിച്ച് ശമിച്ചാൽ അവിടെ എന്ത് സംഭവിക്കും?
വിശപ്പില്ലാതാകും.
അത് വിശപ്പില്ലാതാകുന്നത് മാത്രമല്ല, ഇരട്ടി ഭൗതിക ശക്തി ഉണ്ടായി ഇവർ കൂടുതൽ പാപത്തിലേക്ക്, പാപത്തിൻ്റെ ഗർത്തത്തിൽ വീഴട്ടെ എന്നർത്ഥം. Spiritually there is nothing in internally. ആന്തരികമായി ആത്മീയമായി ഒന്നുമില്ല. ആദ്യം പ്രാണായാമം, പ്രാണായാമം ചെയ്ത് ദുർവാസനകളെ മാറ്റി നിർത്തി, എന്നിട്ട് ഗായത്രി ചൊല്ലി. മാന്ത്രികനും താന്ത്രികനും രണ്ടായി തിരിച്ചത് മഹാദേവൻ അതുകൊണ്ടാണ്.
ഉം.
മാന്ത്രിക വിദ്യ പറ എല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരു സന്യാസിക്കാണ്. ഒരു വ്യക്തി വിധിപ്രകാരം ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ച് മൂന്ന് കൊല്ലമോ ഏഴ് കൊല്ലമോ കഴിഞ്ഞതിന് ശേഷം സന്യാസദീക്ഷയും സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ആൾ ഒരു പരിധിവരെ ശുദ്ധമായ മനസ്സിൻ്റെ ഉടമയാണ്.
ഉം. ശുദ്ധ മനസ്സ്.
മൂന്ന് മനസ്സ് മൂന്ന് വർഷമോ ഏഴ് വർഷം, ശങ്കരാചാര്യ പരമ്പരയൊക്കെ ആണെങ്കിൽ മിക്കവാറും ഏഴ് കൊല്ലമാണ് മന്ത്രദീക്ഷകാലം.
ആ.
പുരച്ചര്യമെന്നാണ് അതിന് പറയുന്നത്.
പുരച്ചര്യം.
ആ അതായത് മന്ത്രദീക്ഷ സ്വീകരിക്കുന്ന സമയം മുതൽ സന്യാസദീക്ഷ സ്വീകരിക്കുന്ന സമയം വരെയുള്ള ആ കാലഘട്ടത്തെയാണ് പുരച്ചര്യം എന്ന് പറയുന്നത്. പലർക്കും ഇതറിയില്ല.
ഉം.
കാവ്യമൊക്കെ ഇട്ട് ഒരുപാട് പേര് നടക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്, തരികിട കാണിക്കുന്നുണ്ട്.
ഉം.
അതൊക്കെയാണ്. ഇതൊക്കെ മഹാപാപങ്ങളാണ്.
ഉം.
അതൊക്കെ പിന്നീട് അവർ മനസ്സിലാക്കിക്കോളും, അറിഞ്ഞോളും. അപ്പോൾ ഈ പുരച്ചര്യ കാലഘട്ടം കഴിഞ്ഞു വരുന്നത് കൊണ്ട് ഗുരു പറയുന്ന ഒരു ദിവസം ഇത്രായിരം ഒരു മന്ത്രം ജപിച്ചിരിക്കണം. മന്ത്രദീക്ഷ കൊടുക്കുമ്പോൾ ചുമ്മാ ഒരു ദീക്ഷ ചെവിയിൽ ഓതി കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതിനൊരുപാട് ചിട്ടവട്ടങ്ങളും കാര്യങ്ങളുമുണ്ട്.
ഉം.
അത് ഗുരു പറയുന്ന വാക്ക് ഒരു നെല്ലട വ്യത്യാസം വരുത്താതെ ആ രീതിയിലും മന്ത്രം ജപിച്ച് വളരുന്ന ഒരാളിന് ആറേഴ് കൊല്ലം കഴിയുമ്പോൾ ആ ആളിൻ്റെ മനസ്സ് പരിപക്വമാകും. എത്ര ആഗ്രഹമുള്ളവനാണെങ്കിലും ഈ മന്ത്രജപത്തിലൂടെ ആ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് അവൻ ഒരു വിധത്തിൽ ശുദ്ധീകൃതനാകും. മനസ്സിലായല്ലോ?
ഉം.
അപ്പം ശുദ്ധിയായി കഴിയുന്നവൻ്റെ എൻ്റെ മനസ്സിൽ എന്തേ ഉള്ളൂ? അവൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളില്ല. അവന് ലക്ഷ്യം ഒന്നേ ഉള്ളൂ, മോക്ഷം. അതായത് ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം. അങ്ങനെ പറയുന്നു.
ഇതിലെന്തുകൊണ്ടാണ് ഈ എണ്ണത്തിന് പ്രാധാന്യം വരുന്നത്? ഇത്ര ഒരു ജപിക്കണം, ആ ഒരു എണ്ണത്തിന് എന്തുകൊണ്ടാണ് ആ പ്രാധാന്യം വരുന്നത്?
ഇത്ര ഒരു ജപിക്കണം എന്നുള്ളത് പോറ്റുമാർ കണ്ടുപിടിച്ച കാര്യമാണ്.
ഉം?
ഉം.
ഇപ്പം ഞാൻ ഒരുപാട് കുറച്ച് ആളുകൾക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മന്ത്രദീക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞു പോയ ഈ കഴിഞ്ഞ വിദ്യാരംഭ ദിവസവും ഞാനൊരു ഒരു സ്ത്രീക്ക് മന്ത്രദീക്ഷ കൊടുത്തു.
ഉം. ഉം.
പന്തളത്തുകാരിയാണ്.
ഉം.
അവർ മന്ത്രദീക്ഷ കൊടുത്തു. അവർ സമർത്ഥമായി നല്ല ചൈതന്യമുള്ളൊരു സ്ത്രീയാണ്. ഈശ്വരനെ അറിയാൻ വളരെ താല്പര്യമുള്ളൊരു സ്ത്രീയാണ്. അതുകൊണ്ട് മന്ത്രദീക്ഷ കൊടുത്തു. ഗുരു മന്ത്രദീക്ഷ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അവർ പരിശുദ്ധിയാകണമെന്നില്ല.
ഉം.
അവരാത്മീയതയിൽ ആത്മീയ മണ്ഡലത്തിലേക്ക് പടികൾ ചവിട്ടി കയറണമെങ്കിൽ അവരുടെ ഉപാസനാ ബലം പോലെ ഇരിക്കും.
ഉം.
അതിന് ഗുരുവിന് യാതൊരു പങ്കുമില്ല. ഗുരു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ചില നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുത്തു.
ഉം.
അവരതനുസരിച്ച് പാലിക്കുന്നുണ്ടെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
ഉം.
ഒരു മന്ത്രം സ്വീകരിക്കുന്നതിന് ജപമാല വെച്ച് ജപിക്കുന്നവരുണ്ട്.
ഉണ്ട്.
സത്യത്തിൽ സാധാരണ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഈ താന്ത്രികന്മാർ പറഞ്ഞു കൊടുത്തതായിരിക്കും ജപമാല.
ഉം.
ഏതു മന്ത്രത്തിനും ഏറ്റവും കുറഞ്ഞത് ഒരു നാഴിക. ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റ്.
ഉം.
ജ്യോതിഷപ്രകാരം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ടര നാഴികയാണല്ലോ.
ഉം.
ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തെട്ടും പന്ത്രണ്ടും അറുപത് അല്ലേ?
ഉം. അതെ.
അപ്പം ഒരു നാഴികയെ കുറഞ്ഞ മന്ത്രജപം ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ഉം.
ഇത് ഒന്നും അറിയാത്ത കുറേ ആളുകൾ വേഷം കെട്ടുകാർ പൈസയ്ക്ക് വേണ്ടി കളിക്കുന്ന തരികിട പരിപാടിയാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും, വെറും തരികിട പരിപാടിയാണ്. ഈ ഒരു മന്ത്രദീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗുരു ശിഷ്യനല്ലെങ്കിൽ ശിഷ്യയോട് പറയും, നിങ്ങൾ മൂന്ന് മാത്ര ജപി മൂന്ന് മാ മൂന്ന് നാഴിക ജപിക്കണം
മൂന്ന് നാഴിക.
എന്ന് പറയുമ്പോൾ എത്രയായി? ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തെട്ടും നാൽപ്പത്തെട്ടും ഇരുപത്തിനാലും അറുപത്തെട്ട്, എഴുപത്തിരണ്ട് മിനിറ്റ്.
ഇരുപത്തിനാല്. ഉം.
എഴുപത്തിരണ്ട് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ്.
ഉം.
അത് എങ്ങനെ? ഏറ്റവും കുറഞ്ഞ നാഴികയാണ്. ഏറ്റവും കുറഞ്ഞ നാഴിക.
കുറഞ്ഞ നാഴിക.
മൂന്ന് നാഴിക രാവിലെയും മൂന്ന് നാഴിക വൈകിട്ടും.
വൈകുന്നേരം.
അപ്പോൾ ഒരു ദിവസം ആറ് നാഴിക ജപിക്കും. ഈ ആറ് നാഴികയായപ്പോൾ എത്രയായി? രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റായി അല്ലേ?
ഉം. അതെ.
ഒരു ചെറിയ അളവാണ്, അതുപോലും പര്യാപ്തമല്ല. കാരണം പൂർവജന്മങ്ങൾ അനേക, ഞാൻ ഈ പറഞ്ഞ എൺപത്തിനാല് ലക്ഷത്തിൽ പരം ജന്മങ്ങളിലൂടെ കടന്നു വന്ന പാപത്തിൻ്റെ അംശവും പേറിക്കൊണ്ടാണ് ഈ മനുഷ്യൻ ഒരു ജീ ഒരു ജീവാത്മാവും മനുഷ്യ ശരീരം കൈക്കൊണ്ടത്. ആ പാപങ്ങളെ ക്രമേണ ഇങ്ങനെ തേച്ച് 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 ഉരച്ച് കളയണം.
ഉം.
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സാധന ചെയ്യുന്നത്. അപ്പം ഈ സാധന അത്ര ദൃഢമായും അത്ര വിശ്വാസത്തോടും ഗുരുത്വത്തോടും ഭക്തിയോടും ഉറച്ച തീരുമാനത്തോടും കൂടി വേണം മുന്നോട്ട് പോകാൻ.
പക്ഷേ ഈ ക്ഷേത്രത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ ഉപനയന സമയത്തൊക്കെ ദീക്ഷ കൊടുക്കുമ്പോൾ ഗായത്രി ദീക്ഷ ആയിരിക്കാം, ചിലപ്പോൾ ഒരു മാല കൊടുക്കും.
അതെ,
ആ മാലയിൽ നൂറ്റിയെട്ട് തവണ ജപിക്കാനായിരിക്കും അവർ പറഞ്ഞു കൊടുക്കുന്നത്. നൂറ്റിയെട്ടിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ?
നൂറ്റിയെട്ടിന് ഇപ്പം നൂറ്റിയെട്ടിന്
അല്ല, നൂറ്റിയെട്ട് ഒരു ജപിക്കണം അങ്ങനെ പറഞ്ഞ് വിടുന്നതും.
ജപമാലയിലെ മുത്തുമണി നൂറ്റിയെട്ടാണ്.
ഉം.
ഈ സത്യത്തിൻ്റെ സത്യം മറഞ്ഞ് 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 ലോപിച്ച് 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 പോയത് കൊണ്ട് ചില പോറ്റിമാരൊക്കെ ഈ പറയണ അങ്ങേ പറഞ്ഞ കാര്യം ഞാൻ പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്, നൂറ്റിയെട്ട് ജപിക്കണമെന്ന്.
ഉം. ഉം.
ഇതിൻ്റെ ഉത്തരം പറയാൻ ആർക്കും കഴിയില്ല, പറഞ്ഞു കൊടുക്കണവർക്കും അറിയില്ല.
ഉം.
നൂറ്റിയെട്ട് ജപിച്ച് ഇഞ്ച് എന്ത് നേടാനാണ്? ചില ക്ഷേത്രങ്ങളിലെ ഉദാഹരണത്തിന് ഷഷ്ടി വ്രതം, ഏകാദശി വ്രതം, ചില പോറ്റിമാർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയാമോ?
ആ. ഉം. ഉം.
രാവിലെ ആപ്പിളും മുന്തിരിങ്ങയും പഴമൊക്കെ കഴിക്കണം.
ഉം.
ശ്രദ്ധിച്ചു കേൾക്കണം. രാവിലെ ആപ്പിള്, മുന്തിരിങ്ങ, പഴം. ഉച്ചയ്ക്ക് വെള്ളച്ചോറ് കഴിക്കണം.
ഉം.
രാത്രി ചെറുപയറോ കടലയോ പുഴുങ്ങി തിന്നണം. എന്ന് വെച്ചാൽ സാധാരണ സാധാരണ കഴിക്കുന്നതിൻ്റെ ഇരട്ടി ആഹാരമായി ഇത്. എന്നിട്ട് പറയുന്നതോ വ്രതം.
ഉം.
ഒന്നും അറിഞ്ഞുകൂടാത്ത, ഒരു ചുണ്ണാമ്പ് മറഞ്ഞുകൂടാത്ത വിഡ്ഢികളായവന്മാരാണ് പോറ്റിമാരാണ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. സാധാരണ അതിൻ്റെ നിയമം, വ്രതാനുഷ്ഠാനത്തിൻ്റെ നിയമം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മൂന്നും നാലും അഞ്ചും നേരം തിന്ന് വയറത്രയും വളക്കുഴിയാക്കി വൃത്തികേടായിരിക്കുന്ന ശരീരത്തിന് ശരീരത്തിന് അല്പം വിശ്രമം വരട്ടെ എന്ന നിലയിലും ഈ ഉള്ളിൽ കിടക്കുന്ന അഴുക്കെല്ലാം പോയി ശരീരമൊന്ന് ശുദ്ധിയാകട്ടെ എന്ന് വിചാരി എന്ന എന്ന രീതിയിലുമാണ് വ്രതമനുഷ്ഠിക്കേണ്ടത്.
ഉം.
ജലമല്ലാതെ ആ ദിവസം ഒന്നും കുടിക്കാൻ വിധിയില്ല.
ജലപാനം നടത്താം.
ആ ജലപാനം നടത്താം, വ്രതം ദാഹമുണ്ടെങ്കിൽ ജലം കുടിക്കാം. നമ്മുടെ ഉള്ളിൽ കിടക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആഹാരം ദഹിപ്പിക്കുന്നതാണല്ലോ ജഠരാഗ്നി എന്ന് പറഞ്ഞൊരു സാധനം തന്നെയല്ലോ.
ഉം. ഉം.
ഈ ആഹാരം അങ്ങോട്ട് ഇട്ട് കൊടുക്കാതിരുന്നാൽ ഈ അഗ്നി എന്ത് ചെയ്യും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കത്തി ഒരു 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 ഹോമകുണ്ടത്തിൽ അങ്ങ് ഇവിടെ കുറേ ഇത് എന്താണ് ചിരട്ടയും തൊണ്ടും ഒക്കെ ഇട്ട് കത്തിച്ചു.
ഉം.
ഈ ചിരട്ടയും തൊണ്ടും അത് കത്തിത്തീരും, അടങ്ങുമല്ലോ, അഗ്നി അടങ്ങുമല്ലോ.
ആ.
പിന്നീട് ഇന്ധനം ഇട്ട് കൊടുത്താലേ അത് വീണ്ടും കത്തത്തുള്ളൂ.
അതെ.
അതുപോലെ ഉള്ളിൽ കൂടി ഇരിക്കുന്ന അഗ്നിയെ അഗ്നിക്ക് വേണ്ട ഇന്ധനം ഇട്ട് കൊടുക്കുന്നതാണ് ഈ ആഹാരം.
ഉം.
അപ്പം ഈ ആഹാരമാകുന്ന ഇന്ധനം അഗ്നിക്ക് കൊടുക്കാതിരുന്നാൽ അഗ്നി എന്ത് ചെയ്യും? ശമിക്കും.
ശ്രമിക്കും.
അഗ്നിയെ, ജഠരാഗ്നിയെ ശമിപ്പിക്കാനാണ്, യാതൊരു സംശയവുമില്ല. ഈ ജഠരാഗ്നിയെ ശമിപ്പിക്കലാണ് വ്രതാനുഷ്ഠാനങ്ങളുടെ പരമമായ ലക്ഷ്യം.
ഉം.
ജഠരാഗ്നി ശമിച്ച് ശമിച്ചാൽ അവിടെ എന്ത് സംഭവിക്കും?
വിശപ്പില്ലാതാകും.
അത് വിശപ്പില്ലാതാകുന്നത് മാത്രമല്ല, സ്പിരിച്വൽ ഫയറുണ്ട് അവിടെ ഉള്ളിൽ.
ഉം.
ഏത് മനുഷ്യൻ്റെ ശരീരത്തിലും ആത്മീയ ശക്തിയുണ്ട്. ഇതുണരും. നമ്മുടെ ലക്ഷ്യം തന്നെ ആത്മീയ ശക്തി നേടലാണല്ലോ, അല്ലേ?
അതെ അതെ.
ഇന്ധനം ഇട്ടുകൊടുക്കാതിരുന്നാൽ ആത്മീയ ശക്തി ഉണരുമ്പോൾ സാധകൻ്റെ മനോശുദ്ധി, സാധകന് മനോശുദ്ധി സംഭവിക്കുകയും മനോവീര്യം കൂടുകയും സാധകൻ ആനന്ദത്തിൽ ആറാടുകയും ചെയ്യും. ഈ സത്യം അറിയാതെയാണ് തിരുമണ്ടന്മാർ വരുന്ന അമ്മമാരോട് പറയണത്, രാവിലെ ഏത്തപ്പഴവും ആപ്പിളും മുന്തിരിയും കഴിക്കണം, ഉച്ചയ്ക്ക് വെള്ളച്ചോറ് സമൃദ്ധിയായി കഴിക്കണം, രാത്രി ചെറുപയറും കടലയും പുഴുങ്ങി തിന്നണം. എന്ന് വെച്ചാൽ ഇരട്ടി ഭൗതിക ശക്തി ഉണ്ടായി ഇവർ കൂടുതൽ പാപത്തിലേക്ക്, പാപത്തിൻ്റെ ഗർത്തത്തിൽ വീഴട്ടെ എന്നർത്ഥം. അതാണ് ആത്മീയ മേഖലയിൽ നിൽക്കുന്നവർ കാണിക്കുന്ന ഈ മണ്ടത്തരങ്ങളും ഇത്തരം കാര്യങ്ങളുമൊക്കെ വലിയ ദോഷമാണ് സമൂഹത്തിനുണ്ടാക്കി വയ്ക്കുന്നത്. ഒരു ഒരു ആറ് മാസം പണ്ടൊക്കെ താന്ത്രിക ശാസ്ത്രം എന്തുമാത്രം കടൽ പോലെ പഠിക്കാനുണ്ട്.
ഉം.
മാത്രമല്ല ഇന്നും തെറ്റായി ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. എന്താണെന്നറിയാമോ? പൂജകൻ.
ഉം. ക്ഷേത്ര പൂജ.
അതെ, ക്ഷേത്ര പൂജകൻ പൂജിക്കുന്നത് ആരെയാണ്? ദേവീദേവന്മാരെ തന്നെയല്ലോ.
ആ അതെ.
ദേവീദേവന്മാരെ പൂജിക്കണമെങ്കിൽ പൂജകൻ ആരായിരിക്കണം?
ദേവതാ ചൈതന്യമുള്ളവനായിരിക്കണം.
കറക്റ്റ്, ദേവീദേവന്മാർക്ക് തുല്യമാകണം. അതിനാണ് ന്യാസങ്ങളൊക്കെ എടുത്ത് ശരീരഭാഗങ്ങളിൽ മന്ത്രദേവതമാരെ ആവാഹിച്ചിരുത്തുന്നതാണല്ലോ ന്യാസങ്ങൾ തന്നല്ലോ.
ഉം. അതെ. ഉം.
അപ്പോൾ ഇതെല്ലാം ചെയ്താലും ഇവരുടെ ഉള്ളിലൊന്നുമില്ല. Spiritually there is nothing in internally. ആന്തരികമായി ആത്മീയമായി ഒന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ പൂജാരിമാർക്ക് ഈ ന്യാസങ്ങളൊക്കെ വളരെ കുറവായിരിക്കും അറിയുന്നത്.
അല്ല, താന്ത്രിക ശാസ്ത്രത്തിൽ അടിവരയിട്ട് പറയുന്ന, പഴയ താന്ത്രിക ശാസ്ത്രത്തിൽ അടിവരയിട്ട് പറയുന്ന ഒരു സത്യമുണ്ട്. എന്താണെന്നറിയാമോ?
ഉം.
അഞ്ചു മണിക്ക് ക്ഷേത്രം തുറന്ന് പൂജയ്ക്ക് ആരംഭിക്കുന്ന ഒരു പോറ്റി മൂന്ന് മൂന്ന് പതിനഞ്ചിന് ബ്രാഹ്മ മുഹൂർത്തം തുടങ്ങുമല്ലോ.
ഉം.
ആ മൂന്ന് പകർന്ന് പതിനഞ്ചിന് എണീറ്റ് കുളിച്ച് ഉപാസനാമൂർത്തിയുടെ മന്ത്രം ഊം ഗായത്രിയും ചൊല്ലിയിരിക്കണം. മന്ത്രം ചൊല്ലി മന്ത്രോപാസനയിലൂടെ തൻ്റെ ഉള്ളിൽ ആത്മീയ ശക്തിയെ നിറച്ചിട്ട് വേണം ഒരു പൂജകൻ ക്ഷേത്രം തുറന്ന് ഉപാ പൂജ ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഇവൻ്റെ ശരീരത്തിൽ നിന്ന് ബ്രഹ്മചൈതന്യം ബിംബത്തിലേക്ക് പ്രവഹിക്കുകയുള്ളൂ. കാരണം ബിംബത്തിൽ ചെയ് ഉള്ള ബ്രഹ്മചൈതന്യം പുറത്തു നിൽക്കുന്ന ഭക്തജനങ്ങളായ സ്ത്രീകളും പുരുഷന്മാരും കൊണ്ടുപോവുകയാണ് തന്നല്ലോ.
ഉം.
അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പം അവിടെ ആ ബിംബത്തിൽ ബ്രഹ്മചൈതന്യം നിറയ്ക്കണമെങ്കിൽ എന്ത് വേണം? പൂജകൻ്റെ ശരീരത്തിൽ നിന്നും മന്ത്രോച്ചാരണത്തിലൂടെയും വേണം അവിടെ ബ്രഹ്മചൈതന്യം നിറയ്ക്കാൻ. അപ്പം ഇവൻ്റെ ഉള്ളിൽ ഇവൻ ഉപാസന എടുത്തിട്ടല്ല ശ്രീകോവിലിൽ കയറി പൂജിക്കുന്നതെങ്കിൽ ഭക്തജനങ്ങൾക്കൊന്നും കിട്ടില്ല.
ഇത് ഒരു താന്ത്രികനായ ഒരാൾ വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. താന്ത്രിക ശാസ്ത്രം അത് അടിവരയിട്ട് പറയുന്നുണ്ട്. പൂജ ചെയ്യുന്നവൻ നിർബന്ധമായി ഉപാസനാമൂർത്തിയുടെ മന്ത്രവും ഗായത്രിയും ചൊല്ലാതെ ക്ഷേത്രപൂജയ്ക്ക് വേണ്ടി അകത്ത് കയറരുത്. ഏത് പൂറ്റി പോറ്റി അങ്ങയുടെ അറിവിൽ കൊണ്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഇതുപോലെ മന്ത്രം ചൊല്ലിയിട്ട് പൂജ ചെയ്യുന്നവൻ അഞ്ച് മ അഞ്ച് മണിക്കാണെങ്കിൽ നാലേ മുക്കാലിന് എഴുന്നേക്കും, കോഴി കുളിക്കും പോലെ വെള്ളത്തിൽ കുടയും പോലെ ഒന്ന് കുടയും, നേരെ ശ്രീകോവിലിനകത്ത് അടിച്ചു കയറി.
ആരുമില്ല.
ഏ മന്ത്ര മന്ത്രശുദ്ധിയില്ല, തന്ത്രശുദ്ധിയില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഭക്തജനങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഫലം കിട്ടുക?
അതെ.
പിന്നെ വേറൊരു രഹസ്യവും ഇതിനകത്തുണ്ട്, അതും അറിയേണ്ടതാണ് ഭക്തജനങ്ങൾ.
ഉം.
ഗായത്രിയും ഉപാ ഉപ ഉപാസനാ മന്ത്രവും മാത്രം ചൊല്ലിയാൽ പോരാ, പ്രാണായാമവും ചെയ്യണം. പ്രാണായാമം കൂടി ചെല്ലാത്ത ചെയ്യാതെയാണ് ഒരു പോറ്റ കയറുന്നതെങ്കിൽ അവൻ്റെ ഉള്ളിലെ ദുർവാസനകൾ മാറാതെ തന്നെ നിലകൊള്ളും. പ്രാണായാമം ചെയ്യുന്ന ദുർവാസനകളെ താൽക്കാലികമായിട്ടെങ്കിലും മാറ്റി നിർത്താൻ വേണ്ടിയാണ്. കേൾക്കുന്നുണ്ടോ?
ഉം.
അപ്പം ദുർവാസനകളെ മാറ്റി നിർത്തുകയും ആദ്യം പ്രാണായാമം പ്രാണായാമം ചെയ്ത് ദുർവാസനകളെ മാറ്റി നിർത്തി, എന്നിട്ട് ഗായത്രി ചൊല്ലി, അതും കഴിഞ്ഞ് ഉപാസന ഒരു ഉപാസനാമൂർത്തി കാണുമല്ലോ പോറ്റിക്ക്, കാളിയായാലും ഏത് ദേവിയായാലും.
ഉം.
ആ മന്ത്രവും കൂടെ ചെല്ലുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്ത് നിറഞ്ഞു? ബ്രഹ്മചൈതന്യം കുറച്ചെങ്കിലും ഉണ്ടാകും.
അതെ.
ആ ബ്രഹ്മചൈതന്യത്തോടെ ആയിരിക്കണം അവൻ ശ്രീകോവിലിനകത്ത് കയറി പൂജ ചെയ്യാൻ. പൂജ ചെയ്യുന്ന സമയത്ത് മന്ത്രോച്ചാരമുണ്ടല്ലോ, ആ മന്ത്രത്തിന് ശക്തി കൂടും, ചൈതന്യം കൂടും.
ഉം.
കാരണം ഇവൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ചൈതന്യമുണ്ട്. പ്രാണായാമമില്ല, ഗായത്രിയില്ല, ഉപാസനാമൂർത്തിയുടെ മന്ത്രവും ചൊല്ലുന്നില്ല. കുളിച്ചകത്തേക്ക് കയറുന്നു, വെളിയിൽ എത്ര സ്ത്രീകൾ നിപ്പുണ്ടെന്ന് നോക്കും, പൈസ കൊണ്ട് നിൽക്കണമെങ്കിൽ അമ്മച്ചിമാരെ പേഴ്സിയിരിക്കണം, പൈസ തട്ടുക, ഇത്രയേ ഉള്ളൂ. ഞാൻ പറയുമ്പം പലർക്കും
അകത്തിരിക്കുന്ന ദേവത, അതായത് ഇപ്പൊ ക്ഷേത്ര പൂജാരിമാർ പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പല ദേവതകളായിരിക്കും ഓരോ ക്ഷേത്രത്തിലും ഇരിക്കുന്നത്.
അതെ
ഈ ദേവതയെ മാറ്റി പൂജിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയമുണ്ടോ?
ഈ ദേവതയെ പറ്റില്ല, ആ
മാറ്റി പൂജിച്ചാൽ ചിലപ്പം ഗണപതി ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. ആ വരുന്ന പൂജാരിക്ക് ചിലപ്പം ശിവന്റെ പൂജ മാത്രമേ അറിയത്തുള്ളായിരിക്കും. അപ്പൊ ശിവനെ വെച്ചിട്ടായിരിക്കും പൂജിക്കുന്നത് പലപ്പോഴും.
അത് പറ്റില്ല. അതിന് കാരണം
അങ്ങനെ ഒരു പൂജാരി ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
എൽ ആർക്ക് ഏത് ദേവന് ഏത് പൂജാരി എന്ത് പൂജ ചെയ്താലും അതിൻ്റെ ഫലം ചെന്നെത്തുന്നത് ബ്രഹ്മത്തിലാണെന്നൊരു സങ്കല്പമുണ്ട്.
ഉം.
ഇത് താന്ത്രിക സങ്കല്പമാണ്, അത് സത്യവുമാണ്. മാന്ത്രിക സങ്കല്പത്തിലും അത് തന്നെ.
ഉം.
അതിരിക്കട്ടെ. പക്ഷേ ഇപ്പം അങ്ങൊരു തന്ത്രിയാണ്, ഞാൻ പൂജാരിയാണ്.
ഉം.
ഏ അങ്ങ് ശ്രീകോവിലിനകത്ത് കയറി എവിടെയോ കിടന്ന ഒരു ശിലയെ ദേവൻ്റെയോ ദേവിയുടെയോ രൂപത്തിൽ കെട്ടി വെട്ടി ചെത്തി മിനുക്കിയെടുത്ത് ശ്രീകോവിലിനകത്ത് പ്രതിഷ്ഠിച്ചാൽ അതിന് നമ്മൾ കല്ലെന്നേ വിളിക്കൂ.
ഉം.
കല്ലിൻ്റെ കൊണ്ടുള്ള രൂപം, കൽരൂപം എന്നേ വിളിക്കൂ.
ഉം. അതെ.
ആ രൂപത്തെ താന്ത്രികത്തിൽ പറയുന്ന എല്ലാവിധ ക്രിയകളും കഴിഞ്ഞിട്ടാണ് ഈ ശ്രീകോവിലിനകത്തോട്ട് പ്രതിഷ്ഠിക്കുന്നത്. പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിട്ട് അണ്ഡകടാകങ്ങളിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മ ചൈതന്യത്തെ ഈ ബിംബത്തിലേക്ക് ആവാഹിച്ച് കുടിയിരുത്തുകയാണ്. എന്നിട്ടോ പ്രാണപ്രതിഷ്ഠാ മന്ത്രമുണ്ട്, അതിവിടെ ഞാൻ ചൊല്ലുന്നില്ല, ചൊല്ലാൻ വിധിയില്ല.
ഉം.
പ്രാണപ്രതിഷ്ഠാ മന്ത്രം ചൊല്ലി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന അല്ലയോ മഹാചൈതന്യമായിരിക്കുന്ന ഭഗവാനെ, അവിടുത്തെ തിരുസാന്നിധ്യം, മഹനീയ സാന്നിധ്യം എപ്പോഴും ഈ ശിലയിലുണ്ടാകണമേ. അപ്പോഴത് ശില മാത്രമാണ്.
ഉം.
ഈ പറയുന്നത് വരെ എന്താണ്? ശില.
ശില മാത്രം.
ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായതായി തന്ത്രിക്ക് അനുഭവപ്പെടും, സത്യമാണ്. തന്ത്രിക്ക് അനുഭവപ്പെടുക മാത്രമല്ല, മൂലമന്ത്രം എടുക്കുന്നതും അങ്ങനെയാണ്. ഭഗവാനെ ധ്യാനിച്ചു വരുമ്പോൾ മനസ്സിൽ തോന്നിപ്പിക്കുന്നതാണ് മൂലമന്ത്രം.
ഉം.
ആ മൂലമന്ത്രം തന്ത്രി ആരുടെ ചെവിയിൽ പോറ്റിയായിട്ടിരി വന്നിരിക്കുന്ന എൻ്റെ ചെവിയിലേക്ക് അങ്ങ് ഓതിത്തരും. ഞാനവിടെ പൂജ മുട ചെയ്യാൻ പറ്റാതെ വന്ന് മാറിപ്പോയാൽ അടുത്തു വരുന്ന ആളിന് ഞാൻ ഇദ്ദേഹമാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് ഞാൻ ആ മൂലമന്ത്രം ചൊല്ലിക്കൊടുക്കും. ഇങ്ങനെ മൂലമന്ത്രം മന്ത്രദീക്ഷ പോലെ കൈമാറി പോകുന്നതാണ്. ഒരു കർണത്തിൽ നിന്ന് അടുത്ത കർണത്തിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ്.
ഉം.
അപ്പോൾ തന്ത്രി അവിടെ ഒരു സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. എന്താണ്? പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യമായിരിക്കുന്ന ഭഗവാനെ അവിടുത്തെ തിരുസാന്നിധ്യം ഉണ്ടായാൽ അവിടത്തേക്ക് പ്രീതിപ്പെടും വിധത്തിലുള്ള താന്ത്രിക വിധിപ്രകാരമുള്ള പൂജകൾ ചെയ്തു കൊള്ളാമെന്നും അവിടുത്തെ ചൈതന്യത്തിന് ന്യൂനത വരാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നും ശ്രദ്ധയോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അങ്ങയെ പരിപാലിച്ചു കൊള്ളാമെന്നും തന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ചുമ്മയല്ലല്ലോ അങ്ങ് താന്ത്രികവും പഠിച്ചിട്ട് അവിടെ ശ്രീകോവിലേക്ക് കയറി നിൽക്കണത്.
ഉം.
ഏ അപ്പോൾ ബ്രഹ്മചൈതന്യം അവിടെ നിറഞ്ഞതായി അങ്ങേക്ക് ബോധ്യമായി.
ഉം.
അന്ന് മുതൽ ആ ശിലയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് വിഗ്രഹം. വിശേഷേണ ഗ്രഹിക്കപ്പെടുന്നത്. ഇന്നലെ വരെ കല്ലായിരുന്ന ഒരു വസ്തു ഇന്ന് വിഗ്രഹമായതിൻ്റെ രഹസ്യം ഇതാണ്. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ?
ഉം.
അപ്പോൾ അന്ന് മുതൽ നമ്മൾ എങ്ങനെ ഭഗവാനെ തൊഴുന്നു? തൊഴുന്നത് ആ ശിലയെ അല്ല, ആ ശിലയിൽ കുടികൊണ്ടിരിക്കുന്ന ബ്രഹ്മചൈതന്യത്തെയാണ്. ആ ബ്രഹ്മചൈതന്യത്തെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ശിലയിൽ ചൈതന്യം കുറയാതിരിക്കാൻ വേണ്ടിയാണ് അഭിഷേകം, പൂജാദികൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഗുരുവായൂരും ആറ്റുകാലും ചോറ്റാനിക്കരയിലും കൊടുങ്ങല്ലൂരും ഒക്കെ ബ്രഹ്മചൈതന്യം ശരിക്ക് ഓരോ ദിവസവും ബൂസ്റ്റപ്പ് ചെയ്ത് വരുന്നതിൻ്റെ കാരണം എന്താണ്? അവിടെ നടക്കുന്ന അഭിഷേകങ്ങളും പൂജകളുടെയും വിശേഷമാണ്.
ഉം.
ഒന്നും രണ്ടും പൂജയല്ലല്ലോ നടക്കുന്നത്, അല്ലേ?
അല്ല.
ഗുരുവായൂർ പന്ത്രണ്ട് പൂജയും കണ്ട നട കണക്ക്.
ഉം.
അപ്പം ഇത്രയും ചൈതന്യം അവിടെ നിറയുകയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളില്ലേ ഓരോ ദിവസം വരുന്നത്.
അതെ.
അപ്പം അതുകൊണ്ട് ബിംബത്തിന് ചൈതന്യം വർദ്ധിക്കാൻ, ഭഗവാന്റെ ചൈതന്യം കൂടുതൽ കൂടുതൽ വർദ്ധിക്കാൻ വേണ്ടിയാണ് ഈ പന്ത്രണ്ട് തരം പൂജകൾ ശങ്കരാചാര്യ ഭഗവാൻ, മഹാവതാരം ദക്ഷിണാമൂർത്തിയുടെ പൂർണ്ണ അവതാരമായ ശങ്കരാചാര്യ ഭഗവാൻ നിഷ്കർഷിച്ചതനുസരിച്ചാണ് ഇപ്പം ഗുരുവായൂർ ആ പൂജ നടക്കുന്നത്.
ഉം.
അദ്ദേഹമാണ് അതിന് ഈ പൂജയ്ക്ക് ചിട്ടവട്ടങ്ങൾ ഉണ്ടാക്കിയത്.
ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളിൽ ചൈതന്യം കൂടും. സാധാരണ ഒരു ക്ഷേത്രത്തിൽ ഒരു ഒരു മണിയടിക്കും, അഞ്ച് മണിക്ക് നട തുറക്കും, ആറരയാകുമ്പോഴത്തേക്ക് ഒരു പൂജ ചെയ്യും, ഏഴോ ഏഴരയാകുമ്പോഴത്തേക്ക് നിവേദ്യത്തോടു കൂടി ഒരു പൂജ കൂടെ കഴിഞ്ഞാൽ നടയടയ്ക്കും.
അതെ.
അതുകൊണ്ട് ബിംബത്തിന് അത്രയും ചൈതന്യം നിൽക്കൂ. മാത്രമല്ല, ഞാനീ പറഞ്ഞതുപോലെ പൂജാരിയുടെ ചൈതന്യം അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഭക്തജനങ്ങൾക്ക് അവരർച്ചന ചെയ്ത് കൊടുത്താൽ പോലും ഫലം കിട്ടാതെ വരുന്നതിൻ്റെ കാരണം സാധനാബലമില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രാണായാമമില്ല, ഗായത്രി ജപമില്ല, സാധനാമൂർത്തിയുടെ മന്ത്രജപവും ഇല്ല. ഇതിന് കാരണം നമ്മുടെ ഉത്തരവാദിത്വമില്ലായ്മയും കർമ്മബോധമില്ലാത്തതുമാണ്. മാത്രമല്ല, ദേവീദേവന്മാരെന്ന് പറയുന്നത് അധ്വാനിക്കാതെ ചോറ് തിന്നാനുള്ള ഒരു മാർഗമായി ഒരു ജനവിഭാഗം കാണുന്നുണ്ട്. ഏത് വിഭാഗം എന്നൊക്കെ എനിക്കറിയാം, അവർ ഏത് സമുദായത്തിൽപ്പെട്ടവരെന്നും അറിയാം. സന്യാസിയായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എൻ്റെ പക്ഷേ പറഞ്ഞാൽ കറാൻ കുട്ടികളെന്ന് തന്നെ പറയേണ്ടി വരും. സത്യം, അവർക്കൊന്നും അറിയില്ല. ഒരാഴ്ച രണ്ടാഴ്ച ഒരു ഗുരുവായി ഒരുത്തനങ്ങോട്ട് രംഗപ്രവേശം ചെയ്യും. അവൻ്റെ അടുത്തുനിന്ന് ഒന്നോ രണ്ടോ ആഴ്ച കുറച്ച് ഗണപതി ഹോമവും ഒന്ന് പഠിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം പഠിക്കും. അവൻ മറ്റ് ജില്ലകളിലേക്ക്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലേക്ക് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം വലിയ പൂജാരിമാരെന്ന് പറയും. ഗുരുവിനെ ചോദിച്ചു കുറിച്ച് ചോദിച്ചാൽ ഗുരു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ വീട്ടിൽ നിന്ന് പൂജ നടക്കുകയാണ്, അവിടെ ചെന്നാൽ കാണാമെന്ന് പറയും.
ഉം.
അവൻ ഏതെങ്കിലും ലോഡ്ജിൽ എവിടെയെങ്കിലും കല്ലുമടിച്ച് കിടക്കും. പക്ഷേ ശിഷ്യന്മാരെ പഠിപ്പിച്ചു വെച്ചിരിക്കണം എങ്ങനെയാണ്. ഇതൊക്കെ മഹാധപതനത്തിലേക്ക് വഴിതെളിക്കും. നമ്മുടെ ആർഷ സംസ്കൃതിയെ തന്നെ നശിപ്പിക്കുന്ന ദുഷ്ടന്മാരായ ആളുകളാണ് ഇത്തരം കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. നമുക്കിത് പറഞ്ഞ് വ്യസനിക്കാനേ പറ്റൂ.